ജീവിതത്തിലൊട്ടും എനർജി ഫീൽ ചെയ്യുന്നില്ല, ഭയങ്കര ലോ ആയിട്ട് ഫീൽ ചെയ്യുകയാണ്. ജീവിതത്തിലെ എന്ത് സിറ്റുവേഷനിലൂടെ കടന്നു പോയാലും ഒരു ജീവനില്ലാത്ത അവസ്ഥ, ഒരു കോൺഫിഡൻസ് ഇല്ല, ഒന്നും ചെയ്യാനായിട്ട് വലിയ താല്പര്യമില്ല, ആഗ്രഹമില്ല, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. നമ്മൾ എവിടെ നോക്കിയാലും നമ്മൾ ചെറുതായിട്ട് നിൽക്കുകയാണ്. നമ്മളെല്ലാവർക്കും താഴെയായിട്ട് നിൽക്കുന്ന ഒരവസ്ഥ. നമ്മൾ എപ്പോഴെല്ലാം മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്താലും അവരെല്ലാം ജീവിക്കുന്നത് നമ്മളെക്കാൾ മെച്ചപ്പെട്ട ഒരു ജീവിതമാണ്. They are always better. എത്ര ശ്രമിച്ചിട്ടും നമ്മൾ ആഗ്രഹിക്കുന്ന ആ ഒരു മനുഷ്യനാവാൻ പറ്റുന്നില്ല. ഇങ്ങനെ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ, ഇങ്ങനെ ഒരു ചിന്ത നിങ്ങളെ വിഷമിപ്പിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കഴിയുമ്പോഴേക്കും നമ്മളത് മാറ്റും. നമ്മൾ പുതിയ കണ്ണിലൂടെ കാര്യങ്ങൾ കാണാനായിട്ട്, കാര്യങ്ങളെ റൈറ്റ് പേഴ്സ്പെക്റ്റീവിൽ വയ്ക്കാനായിട്ട് തുടങ്ങും. നമുക്കൊരു പുതിയ മനുഷ്യനാവണം. നമ്മളൊരു പുതിയ മനുഷ്യനായിട്ട് മാറും. നമ്മൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യാനായിട്ട് തുടങ്ങും. പക്ഷേ ഇതെല്ലാം സംഭവിക്കാൻ നമ്മൾ കറക്റ്റായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്, ആറ്റിറ്റ്യൂഡ്. ഈ ഇടയ്ക്ക് എമി ഓർഡർ എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ ഒരു കുറിപ്പ് വായിക്കാൻ ഇടയായി. ഇവർ ഒരു വിമാനയാത്രയ്ക്ക് പോവുകയാണ്. വളരെ ധൃതി പിടിച്ച് വളരെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി യാത്ര ചെയ്താണ് ഇവർ വിമാനത്താവളത്തിൽ എത്തുന്നത്. അവിടെ ക്യൂവിൽ നിൽക്കുകയാണ് ടിക്കറ്റ് വാലിഡേറ്റ് ചെയ്യാനായിട്ട്. എയർലൈൻ റപ്പിൻ്റെ അടുത്ത് എത്തിയപ്പോൾ ടിക്കറ്റ് വാങ്ങി. അത് സീലടിച്ച് അത് ചെക്ക് ചെയ്യുന്ന സമയത്ത് ഈ എയർലൈൻ അറ്റൻഡർ എമി ഓർഡറിൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, how is your day, hope everything is good എന്ന്. ഫൈൻ എന്ന് പറഞ്ഞിട്ട് തിരിച്ചു ചോദിക്കുന്നുണ്ട്, how is your day? അപ്പോൾ അവർ പറയുന്നുണ്ട്, ഗുഡ്, നത്തിങ് ടു കംപ്ലൈൻറ്റ് എന്നായിരുന്നു. എമി ഓർഡർ പിന്നീട് ഒരിക്കൽ കൂടി കാണാനായിട്ട് ഇടയായി. എമി ഓർഡർ ഇവരോട് ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് അന്ന് നിങ്ങൾ ഇങ്ങനെ ഒരു ഉത്തരം പറഞ്ഞത്, നത്തിങ് ടു കംപ്ലൈൻറ്റ് എന്ന്? അപ്പോൾ അവർ പറയുന്നത് ഇങ്ങനെയാണ്, ജീവിതത്തിൽ എല്ലാ മനുഷ്യനും എപ്പോഴെങ്കിലും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ കാണും. നമ്മൾ ഒരിക്കലും ഫുള്ളി സാറ്റിസ്ഫൈഡ് ആകുന്ന, നമ്മൾ ആഗ്രഹിക്കുന്നത് എല്ലാം കിട്ടുന്ന ഒരു ജീവിയല്ല. പക്ഷെ അതിനെക്കുറിച്ചെല്ലാം പരാതി പറഞ്ഞുകൊണ്ട് നമുക്കൊന്നും നേടാനില്ല, കൂടുതൽ നഷ്ടപ്പെടാനേ ഉള്ളൂ. There is no use in complaining, it just make things worse. നമ്മൾ ജീവിതത്തിൽ ഫസ്റ്റ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇതാണ്, പല കാര്യങ്ങളും നമ്മുടെ കൺട്രോളിലല്ല, പല സാഹചര്യങ്ങളും നമ്മുടെ കൺട്രോളിലല്ല. നമ്മൾ എത്ര ശ്രമിച്ചാലും ഇതൊന്നും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ഇത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. നമ്മുടെ നിയന്ത്രണത്തിന് പുറത്തുള്ള കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ വിഷമിക്കുന്നത് അല്ലെങ്കിൽ അതിനെപ്പറ്റി ടെൻഷൻ അടിക്കുന്നത് നമ്മൾ ആദ്യം നിർത്തണം. അത് സംഭവിക്കും, പക്ഷേ നമ്മുടെ കയ്യിൽ നിൽക്കുന്ന ഒരു കാര്യമുണ്ട്. എപ്പോഴും ജീവിതം ഇങ്ങനെയാണ് പോകുന്നത്. Event plus response is equal to outcome. ഇതിൽ റെസ്പോൺസ് എന്ന് പറയുന്ന സാധനം നമ്മുടെ കയ്യിലാണ്. നമ്മുടെ ഭാഗത്ത് നിന്ന് നമ്മൾ എങ്ങനെ ഒരു കാര്യത്തോട് റിയാക്ട് ചെയ്യുന്നു, എങ്ങനെ ഒരു കാര്യത്തെ മനസ്സിലാക്കുന്നു, നമ്മൾ എങ്ങനെ ഒരു കാര്യത്തെ അപ്രോച്ച് ചെയ്യുന്നു എന്നുള്ളത്. നമ്മുടെ ചുറ്റുമുള്ള ലോകം അതിന് എന്താണോ വേണ്ടത് അത് തന്നെ ചെയ്തുകൊണ്ടിരിക്കും. നമ്മൾ പറയുന്ന കാര്യങ്ങൾ നമ്മളെ ടച്ച് ചെയ്യാൻ നമ്മൾ അനുവദിക്കണമോ എന്നുള്ളതാണ്. ഇവിടെയാണ് നമ്മളൊരു ലൈൻ വരയ്ക്കേണ്ടത്.
You are not going to win everywhere. നമ്മളെല്ലാവരും അക്സെപ്റ്റ് ചെയ്യില്ല, എല്ലായിടത്തും നമ്മൾ ജയിക്കില്ല എന്ന്. You can do it for yourself. നമ്മളെ തന്നെ റെസ്പെക്റ്റ് ചെയ്യാൻ നമുക്ക് പറ്റും, നമ്മളെ തന്നെ വാല്യൂ ചെയ്യാൻ നമുക്ക് പറ്റും. ബാക്കിയുള്ളവരുടെ വാലിഡേഷൻ നോക്കുന്നത് നിർത്തിയിട്ട് നമ്മളെ തന്നെ വാലിഡേറ്റ് ചെയ്യാൻ പറ്റും. നമ്മൾ വിചാരിക്കുന്നത് പോലെ കാര്യങ്ങൾ മാറുന്നത് പുറത്തല്ല. It changes inside. The changes start from inside. നമ്മൾക്ക് നമ്മളെക്കുറിച്ചുള്ള ആറ്റിറ്റ്യൂഡാണ് ആദ്യം മാറ്റേണ്ടത്. ടോണി ഡെങ്കി പറയുന്നുണ്ട്, be positive. Your mind is more powerful than you think. What is down in the well comes up in the bucket. ഒരു കിണറ്റിൽ നിന്ന് നമ്മൾ കുപ്പിയിൽ കോരിയെടുക്കുമ്പോൾ വരുന്നത് ആ കിണറ്റിൻ്റെ ആഴത്തിലുള്ളതാണ്. നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ പുറത്തേക്ക് വരുന്നത് നമ്മുടെ ഹൃദയത്തിൻ്റെ ആഴത്തിലുള്ള കാര്യമാണ്. അവിടെയാണ് നമ്മൾ പോസിറ്റീവായി വെക്കേണ്ടത്, അവിടെയാണ് നമ്മൾ കറക്റ്റായിട്ട് ചെയ്യേണ്ടത്. If you want to start winning, have the attitude of a winner. Muhammad Ali പറയുന്നത് ഇതേ കാര്യമാണ്. A great champion, you must believe you are the best. നമ്മളെ തന്നെ ചെറുതാക്കി കണ്ടിട്ടും നമ്മളെ തന്നെ ഡൗട്ട് ചെയ്തിട്ടും നമ്മൾ ഏറ്റവും നന്നായിട്ട് പെർഫോം ചെയ്യും എന്ന് നമുക്ക് വിചാരിക്കാൻ പറ്റില്ല. We have to believe in our self. We have to prepare our self. Changing your mindset is the game changer. ഞാനിവിടെ ഒരു കാര്യം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഒരു കാര്യം ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഞാനത് പഠിക്കും, ഞാനതിന് പ്രിപ്പയർ ചെയ്യും, ഞാനത് കോൺഫിഡൻ്റ് ആയിട്ട് ചെയ്യും. ഈ ഒരു ആറ്റിറ്റ്യൂഡാണ് നമ്മൾ ബിൽഡ് ചെയ്യേണ്ടത്. Two things define you: your patience when you have to nothing and your attitude when you have everything. പക്ഷേ ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്ത് പറയും, your attitude gets you everything, your attitude brings you everything. നമ്മൾ ചെയ്യാൻ പറ്റുമെന്ന് വിചാരിച്ചാൽ പലതും നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മളിപ്പോൾ പറ്റില്ല എന്ന് വിചാരിക്കുന്ന പല കാര്യങ്ങളും നമ്മളൊന്ന് മനസ്സ് വെച്ചാൽ, നമ്മുടെ ആറ്റിറ്റ്യൂഡ് ഒന്ന് മാറ്റിയാൽ, നമ്മൾ അതിനെ അപ്രോച്ച് ചെയ്യുന്ന രീതിയൊന്ന് മാറ്റിയാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. Stop comparing. No one is thinking about you. നമ്മളെക്കുറിച്ച് ആരും ചിന്തിക്കുന്നില്ല. അതുകൊണ്ട് മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്യുന്നത് നിർത്തുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന ജീവിതം ജീവിക്കുക, നിങ്ങളുടെ സ്വന്തം ജീവിതം. Changing your mindset is the game changer. It's me, Vocal Motive.